തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ബി ജെ പി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആക്രമിക്കാൻ ശ്രമിക്കുന്നത് കോൺഗ്രസിനെയാണ്. മോദി തന്നെയാണ് കോൺഗ്രസിനെ ആക്രമിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. കിട്ടുന്ന അവസരമൊക്കെ കോൺഗ്രസിനെയും രാഹുലിനെയും പറയാൻ മാത്രമായി വിനിയോഗിക്കുകയാണ് മോദി. വികസനമോ ബി ജെ പി ചെയ്ത കാര്യങ്ങളോ ഒന്നും തന്നെ മോദിക്ക് പറയാനില്ല. വാ തുറന്നാൽ കോൺഗ്രസിനെ നാല് പറയുക, അതുമാത്രമായി മോദിയുടെ ഇപ്പോഴത്തെ ദിനചര്യ. എന്നാൽ മോദിയുടെ വിമർശനങ്ങളിൽ കോൺഗ്രസിനെ ഒറ്റപ്പെടുത്താൻ ശിവസേന എന്തായാലും തയ്യാറല്ല. ബി ജെ പി സഖ്യം ഉപേക്ഷിച്ച കാലം മുതൽ ഉദ്ധവ് താക്കറെ കോൺഗ്രസിന് അകമഴിഞ്ഞ പിന്തുണയാണ് നൽകുന്നത്. കോൺഗ്രസ് പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴും ഉദ്ധവിന്റെ പിന്തുണ അത് കോൺഗ്രസിനുണ്ടായിരുന്നു. ഇപ്പോഴും ഈ വിഷയത്തിലും ഉദ്ധവ് വിഭാഗം കോൺഗ്രസിന് പ്രതിരോധം തീർക്കുകയാണ്. അഹമ്മദാബാദിലെ കച്ചവടക്കാരെ കുറിച്ച് മാത്രമാണ് മോദിക്ക് ചിന്ത. മണിപ്പൂരിലെ ജനതയെപ്പറ്റി മോദിക്കൊന്നും പറയാനില്ല. അതുകൊണ്ടാണ് മോദി മണിപ്പൂരിൽ സന്ദർശനം നടത്താത്തത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉദ്ധവ് വിഭാഗം നേതാവായ സഞ്ജയ് റാവത്ത് മോദിക്കെതിരെ തിരിഞ്ഞത്. അവർ ഗുജറാത്തല്ലാതെ മറ്റൊന്നും കാണുന്നില്ല. രാഹുൽ ഗാന്ധിക്ക് മണിപ്പൂരിൽ പോകാം, അവിടെ തങ്ങാം, അവിടെ ഇരകളെ കാണാൻ കഴിയും. പക്ഷേ മോദിക്ക് അതിന് സാധിക്കില്ല. അതാണ് രാഹുലും മോദിയും തമ്മിലുള്ള വ്യത്യാസം എന്നതാണ് സഞ്ജയ് റാവത്ത് പറയുന്നത്. മാധ്യമങ്ങളോട് മറ്റൊരു കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. താൻ വേണമെങ്കിൽ ഒരു പുസ്തകം തന്നെ എഴുതുമെന്നതാണ് സഞ്ജയ് റാവത്ത് പറയുന്നത്. കോൺഗ്രസ് ഇല്ലായിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു, ഇതായിരിക്കും അങ്ങനെ പുസ്തകം എഴുതുകയാണെങ്കിൽ ആ പുസ്തകത്തിന്റെ പേരെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കോൺഗ്രസ് ഇല്ലായിരുന്നുവെങ്കിൽ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കില്ലായിരുന്നു, നമ്മുടെ രാജ്യത്തിന് നേതൃത്വം ലഭിക്കില്ലായിരുന്നു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മുതൽ മൻമോഹൻ സിംഗ് വരെയുള്ള നേതാക്കളെ നമുക്ക് ലഭിക്കില്ലായിരുന്നുവെന്നും സഞ്ജയ് റാവത്ത് പറയുന്നുണ്ട്. വിജ്ഞാന, ശാസ്ത്ര, സാങ്കേതിക രംഗങ്ങളിൽ ഇന്ത്യ ഇന്നത്തെ നിലയിലേക്ക് മുന്നേറില്ലായിരുന്നു. ബി ജെ പിക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത പല കാര്യങ്ങളുമുണ്ട്. കാരണം അവരൊരിക്കലും രാജ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. വ്യവസായികളെയും വ്യാപാരികളെയും കുറിച്ച് മാത്രമാണ് ബി ജെ പി ചിന്തിക്കുന്നത്. ബി ജെ പി ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ രാജ്യത്ത് സംഭവിക്കുമായിരുന്നു. രാജ്യത്ത് കലാപങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ രാജ്യം ശക്തിപ്പെടുമായിരുന്നു. രാജ്യത്തിന്റെ യശസ് വർദ്ധിക്കുമായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇത്രയധികം തട്ടിപ്പുകൾ ഉണ്ടാകുമായിരുന്നില്ല. തെരഞ്ഞെടുപ്പ് ബോണ്ട് അഴിമതിയും റഫാൽ അഴിമതിയും മറ്റു പല കുംഭകോണങ്ങളും നടക്കില്ലായിരുന്നുവെന്നും സഞ്ജയ് റാവത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്.